നമുക്കെല്ലാവർക്കും ഹെയർ ഒക്കെ കളർ ചെയ്ത് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ? പ്രത്യേകിച്ച് ഗ്രേ ഹെയർ ഉള്ള ആൾക്കാർ ഹെയർ ഡൈ ചെയ്യാറുണ്ട്, ബ്ലാക്കിന് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിൽ എത്ര പേര് ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ സ്കിൻ പാച്ച് ടെസ്റ്റ് നടത്താറുണ്ട്? ഇനി അഥവാ നടത്തിയാൽ തന്നെ എത്ര ടൈം വെയിറ്റ് ചെയ്യാറുണ്ട്? സ്ഥിരം യൂസ് ചെയ്യുന്നവർ വിചാരിക്കും ഞങ്ങളിത് സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്, ഇതുവരെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് ഒരു ടെസ്റ്റിന്റെ ആവശ്യമുണ്ടോന്ന്. മറ്റു ചിലർ വിചാരിക്കും ഞങ്ങൾ അമോണിയ ഫ്രീ ആണല്ലോ യൂസ് ചെയ്യുന്നത്, പ്രോബ്ലം ഒന്നുമില്ലല്ലോ, പിന്നെ ഇതിന്റെ ഒരു ആവശ്യമുണ്ടോന്ന്. എന്നാൽ ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ പോവാണ്. ഈ കാണുന്ന ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റാരുമല്ല, ഇത് ഞാൻ തന്നെയാണ്. എൻ്റെ സ്വന്തം അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പെട്ടെന്നൊരു ഷൂട്ടിന് പോകേണ്ടി വന്നതിനാൽ എൻ്റെ ഹെയർ കുറച്ച് റെഡിഷാണ്. അപ്പോൾ എനിക്ക് ഇയർ ടു ഇയർ മാത്രം ഒന്ന് ബ്ലാക്ക് ആക്കിയേ കൊള്ളാമെന്ന് തോന്നി. ഞാൻ തൊട്ടടുത്ത ഷോപ്പിൽ പോയിട്ട് ഒരു ബെഞ്ചാറസിൻ്റെ നാച്ചുറൽ ബ്ലാക്ക് തന്നെ അമോണിയ ഫ്രീ ആണ്, ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്നു. പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തി. എനിക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം തോന്നിയില്ല. ഞാൻ അപ്ലൈ ചെയ്തു. ഒരു ഈവനിങ് ടൈമോട് കൂടിയിട്ടായിരുന്നു. എനിക്ക് അന്നേരം ഒന്നും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ആറേഴ് മണിക്കൂറിന് ശേഷം എനിക്ക് ചെറുതായിട്ടൊരു ഇച്ചിങ് അനുഭവപ്പെട്ടു. രാത്രി ആയിരുന്നാലും ഞാൻ വലിയ കാര്യമാക്കിയില്ല. പിന്നെയും കൂടി കൂടി ഇടയ്ക്ക് ഇങ്ങനെ അസ്വസ്ഥത ഉണ്ടായിരുന്നു, കാര്യമാക്കിയില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ എണീച്ച് കണ്ണാടി നോക്കുമ്പം ഞാൻ എൻ്റെ മുഖം ദാ ഇങ്ങനെ ഇരിക്കുന്നു. ഞാനാകെ പേടിച്ചു പോയി. എങ്കിലും എനിക്ക് എനിക്ക് മനസ്സിലായി എന്തോ ഒരു ചെറിയ അലർജി ആണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വെയിറ്റ് ചെയ്തു നോക്കാമെന്ന് കരുതി. പിന്നീട് ഇത് കൂടി കൂടി വന്നു. ഒരു കണ്ണൊക്കെ അടഞ്ഞു പോയി, തുറക്കാൻ വയ്യാത്തൊരവസ്ഥ, കണ്ണ് തുറക്കാൻ വയ്യാത്ത അവസ്ഥ, മുഖം വീങ്ങി വന്നു. ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കണ്ടു. അവർ വെച്ചോണ്ടിരിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. നിങ്ങൾക്കറിയണോ, ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഞാൻ എൻ്റെ ആ പഴയ ഒരു മുഖത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേലെ ചിലവാക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഞാൻ അമോണിയ ഫ്രീ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്, നാച്ചുറൽ ബ്ലാക്ക് തന്നെയായിരുന്നു, സ്കിൻ ടെസ്റ്റ് നടത്തിയിരുന്നു. എനിക്ക് ഏഴ് മണിക്കൂറിന് ശേഷമാണ് എനിക്ക് അലർജി ഉണ്ടായത്. എനിക്കിതൊന്നും അല്ലായിരുന്നു കാരണം. എനിക്കിതിനുള്ളിലെ പി പി ഡി എന്ന് പറയുന്ന ഒരു കെമിക്കലായിരുന്നു. നമ്മുടെ മുടിക്കൊക്കെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ആഡ് ചെയ്യുന്ന, ഇതിനുള്ളിൽ ആഡ് ചെയ്യുന്ന ഒരു സ്ട്രോങ് കെമിക്കലാണ്. ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് പാരാഫെനിലിൻ ഡൈമിൻ എന്നാണ്. ഇത് ശക്തമായിട്ടുള്ള ഒരു അലർജന്റാണ്, ഭയങ്കര അപകടകാരിയുമാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിങ് അനുഭവപ്പെടുക, മുഖം ചുവന്ന് തടിക്കുക, അതുപോലെ തന്നെ മുഖത്തും ചെവിയിലും സ്കാൽപ്പിലും ഒക്കെ പൊള്ളൽ അനുഭവപ്പെടുക, നേരിയൊരു പൊള്ളലൊക്കെ അനുഭവപ്പെടും. അതുപോലെ തന്നെ മുഖം ഒരു സൈഡൊക്കെ ചിലപ്പം വീർത്തൊക്കെ വരുന്ന കാണാൻ പറ്റും. പിന്നെ ഇതൊരു ഗുരുതരമായ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസതടസ്സം, തലകറക്കം, തൊണ്ടവീക്കം, അതുപോലെ തന്നെ നമ്മുടെ ജീവന് വരെ ഭീഷണിയായേക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ടൊരു കാര്യം പറയുകയാണ്, ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്കിൻ ടെസ്റ്റ് ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഇച്ചിങ്ങോ അല്ലെങ്കിൽ റെഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് യൂസ് ചെയ്യരുത്. നമുക്ക് തന്നെ പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മുടെ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ ബാക്കിലൊക്കെ വെച്ച് നോക്കി നമുക്ക് പാച്ച് ടെസ്റ്റ് നടത്താവുന്നതാണ്. അതുപോലെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒരു സ്കിൻ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞാൽ അവരും അത് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരം പ്രൊഡക്റ്റുകളിൽ അവരുടെ കമ്പനി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് പാക്കറ്റുകളിൽ ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യണം എന്നുള്ളത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ കൺസ്യൂമർ കോർട്ടിൽ പോലും പരാതിപ്പെടാൻ സാധിക്കത്തില്ല കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ബി കെയർഫുൾ. ഇനിയും ഇതുപോലുള്ള വിവരങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.